ഹലോ ഗൈസ്, ഓണമൊക്കെ എവിടം വരെ?
ഹലോ.
അപ്പൊ ഞങ്ങളിത് ഇവിടെ സ്റ്റാച്യൂലുണ്ട്. നമ്മളെ നാളെ ഉത്രാടമാണല്ലോ, അപ്പൊ നാളെ തിരക്കായിരിക്കും. അപ്പൊ നമ്മ ഇന്ന് കുറച്ച് മാവേലി മേടിക്കണം. അപ്പൊ എതിരേൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മാവേലി ഓണത്തപ്പനെ കുടവയറിനൊക്കെ മേടിക്കാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിട്ട് ഞങ്ങളിത് സ്റ്റാച്യൂല് വന്നേക്കാണ്.
അതെ, ഹലോ ഗൈസ്.
ആ, മഴ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ പോയാലോ, കുറെ കടകളുണ്ട് കേട്ടോ. തിരക്കാണ് മൊത്തം. അരിവാള്
കേട്ടോ.
ചേട്ടാ, വലിയ മാവേലി ഉണ്ടാ അവിടെയുള്ളല്ലേ? ആ, ഓക്കെ. നമ്മള് കഴിഞ്ഞ ദിവസം വന്നപ്പേ വലിയ മാവേലി ഉണ്ടായിരുന്നു. അതിന് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. പക്ഷെ അത് നമ്മ ആദ്യം കണ്ട സ്ഥലത്ത് തീർന്നു പോയി. നമുക്ക് വേറെ സ്ഥലത്ത് ഉണ്ടാവും നോക്കാം. എങ്ങനെയാ ഇതിന്റെ മാവേലിയുടെ റേറ്റ് എത്ര? വലിയ മാവേലിയുടെ?
മാവേലി വലിയ മാവേലിയാണ്.
ആ
ഇതാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ.
ആണല്ലേ. ഇതിന്റെ ചെറുതില്ലേ?
ഇനി ചെറുതുണ്ട്. അതാണെങ്കിൽ ഇരുന്നൂറ് രൂപയുള്ളൂ.
ഇതിന് ആ മറ്റേ ഇരിക്കണ ടൈപ്പൊക്കെ ഉണ്ടാ?
ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. ഓ, ഇതാണ്ട്.
ഇല്ല. ഇതിനെത്ര വരും ഓണത്തപ്പന?
ഏതാ?
ഏ അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ.
അതിന്റെ ചെറുതണ്ട?
അതിന്റെ ചെറുതാണ്.
ഇതിനെത്ര? മുന്നൂറ്. ഒരു സെ ഇതൊരു സെറ്റായിട്ട് എങ്ങനെ?
ഇതാവുമ്പോ ഇരുന്നൂറ് രൂപ. സെറ്റാവുമ്പോ ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് ഓണത്തപ്പൻ, മൊത്തം പത്ത് ഐറ്റം ഉണ്ടോ ചേട്ടാ?
അല്ല.
എത്ര രൂപ വരും സെറ്റായിട്ട്?
ഇരുന്നൂറ് രൂപ ഉള്ളൂ.
എന്തൊക്കെയാന്ന് പറഞ്ഞ?
അഞ്ച് ഓണത്തപ്പൻ ഉണ്ടാവും.
ആ
ഒരു വലുത്, നാല് ചെറുത്, ചെരുവ, മുത്തിയമ്മ, ഉരല്, അരകല്ല് എല്ലാം ഉണ്ടാവും.
ആ തടിയുടെ ഉണ്ട്, മണ്ണിന്റെ ഉണ്ട്. വാ ഇത് പിടിച്ച്. അത് വേണ്ട, മണ്ണിന്റെ മതി. ഇതെന്തിനാ മാവേലിക്ക് വരാനുള്ളത്? ഏ മാവേലിക്ക് വരാൻ വഞ്ചി. ആ, ഇത് കൊള്ളാട്ടെ, വെറൈറ്റിയാ. വേണ്ട, വീട്ടില് വലിയ വഞ്ചിയുണ്ട്. ആയിരത്തി അഞ്ഞൂറാ? ആയിരത്തി അഞ്ഞൂറ് രൂപ മാവേലി, ഓണത്തപ്പൻ, വഞ്ചി, ഗണപതി.
കൃഷ്ണൻ കൃഷ്ണൻ.
ഇത് ഇത് ഇതാരാണ്? മുത്തിയമ്മയാണോ? ഓ, മുത്തിയമ്മക്ക് ഇത്തവണ ഇത്തവണ വെറൈറ്റി ആണല്ലോ.
മുത്തമ്മ.
ആ മുത്തിയമ്മക്ക് ബ്ലൗസ് ഒക്കെ ഇട്ട് ഏ സെറ്റിന്റെ കൂടെയുള്ള മുത്തിയമ്മ. അപ്പൊ ആ മാവേലി ഓണത്തപ്പനെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു ചോദ്യമാണ് കേട്ടാ, ഈ വീഡിയോ ഫുള്ളൊന്ന് കാണണേ. ഇന്നത്തെ ചോദ്യത്തിന് നമ്മള് കമന്റ് ചെയ്യുക. കമന്റിൽ നിന്നും നറുക്കെടുക്കുന്നവർക്ക് എപ്പോഴും നമ്മൾ ചെറിയ ചെറിയ എമൗണ്ട് ആയിരുന്നു. അപ്പൊ മിക്കവരും പറയുന്നുണ്ട് വലിയ എമൗണ്ട് ഒക്കെ വലിയ ഇവിടെ. അപ്പൊ നമ്മളെ കണ്ട് കഴിയാവുന്ന രീതിയിലുള്ള വലിയ എമൗണ്ട് എന്ന് പറഞ്ഞാല് ആയിരം രൂപയാണ്. ഓണല്ലേ, അപ്പൊ ആയിരം രൂപയാണ്.
അതെ
അപ്പൊ എന്താ ചോദ്യം എന്ന് വെച്ചാല് ഇത് ഈ കാണുന്ന സ്ഥലം എവിടെയെന്ന് കമന്റ് ചെയ്യണമെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മള് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും പോസ്റ്റ് ചെയ്യും. പക്ഷെ നറുക്കെടുപ്പ് വരുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ്. ലൈവിലായിരിക്കും നറുക്കെടുപ്പ്. നിങ്ങൾ പേര് എത്ര കമന്റ് ഉണ്ടോ കമന്റ് എല്ലാം നമ്മൾ പേര് എഴുതിയിട്ട് ഒരാൾക്ക് ഒരു കമന്റ് വെച്ചാണ് നമ്മൾ ഇടുകയുള്ളൂ. രണ്ട് കമന്റ് ഇട്ടോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
അതെ.
ആ, ഈ- ദേ മാവേലി, ഈ മാവേലിക്ക് എന്താ വില?
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്. അപ്പൊ ഈ ഇരിക്കണ ഈ കസേരയിൽ ഇരിക്കണ
അത് ഇരുന്നൂറ്റി നാനൂറ്റമ്പത്.
നാനൂറ്റമ്പതാ. എന്റെ പൊന്നു മാവേലി, ഇതെല്ലാം കേൾക്കണ്ട.
നമുക്ക് ഈ മാവേലി മതി കേട്ടാ, കോട്ടയൊക്കെ പിടിച്ച് ചെയ്ത് മതി. ആ അപ്പൊ ചേട്ടൻ്റെ വീട് എവിടെ?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. അടിപൊളി. ഉഷ്- ക- കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറായിട്ട് പോണ?
അവിടെ കുറവാ നീ.
കുറവാണല്ലേ? മഴയൊക്കെ പെയ്യുമ്പോ ചതിച്ചു പോകൂലേ?
ആ ആ മഴ.
വയറ്റത്തടിയാണല്ലേ? ആ എന്തായാലും ഇത് ചേട്ടാ ഈ നമുക്ക് ഏ, ഗണപതി വേണ്ട, നമുക്കിത് ഇത് ഒരെണ്ണം എടുത്തോ കേട്ടാ.
നമുക്ക് ഗണപതി വേണ്ട വീട്ടിൽ വെക്കാൻ. അത് മതി.
മാവേലിയൊക്കെ എടുത്തോട്ടാ.
ആ, അത് പോണം.
ഓണം നമ്മൾ തകർക്കും. തിരുവോണത്തിനന്ന് എതിരേൽപ്പ് ഗംഭീരമായിരിക്കും.
ആ, ഇതിപ്പോ കൊട കുത്തല്ലേ, ഇങ്ങോട്ട് ഏത് വെച്ച് കമ്പും വെച്ചല്ലേ.
അപ്പൊ ആ കുത്തണ്ടല്ലേ? ഓക്കെ. അപ്പൊ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ഇത് കമന്റ് ചെയ്യുക. ആയിരം രൂപയുണ്ട് സമ്മാനം.
ആ ആ.
കമന്റ് ചെയ്യാൻ നോക്കി. അപ്പം ഞാൻ ആ സെൽഫി എടുക്കുന്ന സ്പോട്ട് ഏതാന്ന് കറക്റ്റ് കമൻറ്റ് ചെയ്യുന്ന ആരൊക്കെയൊക്കെ അവരിൽ നിന്ന് നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയെ തിരഞ്ഞെടുക്കുന്നതാണ്. തിരുവോണത്തിനന്ന് നമ്മളൊരു പത്ത് മണിയാകുമ്പോഴാണ് നറുക്കെടുപ്പ് എന്തായാലും വെക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഷെയർ ചെയ്യുക, പേജ് ഫോളോ ചെയ്തിരിക്കണം. ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്ക് യൂട്യൂബ് എന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനിയും നല്ല നല്ല ഇതേപോലെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആരായിരിക്കും ആ വിജയ്? എല്ലാവരും ഒട്ടന്നെ കമൻറ്റ് ചെയ്തോ, മാക്സിമം ഷെയർ ചെയ്യുക. Okay, enjoy.